വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം. നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
തിരുവാലി പഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ ആഭിമുഖ്യത്തിൽ കർക്കിടക ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ബന്ധപ്പെട്ട് കൂടുതൽ സംസാരിക്കാൻ വളരെ പഴക്കമുള്ള, ഈ രംഗത്ത് വളരെ പ്രാവീണ്യമുള്ള മെഡിക്കൽ ഓഫീസർ കാര്യങ്ങൾ പറയും. നിങ്ങളുടെ സംശയങ്ങൾ പൂർണ്ണമായും ദൂരീകരിച്ചുകൊണ്ട് ഇവിടെ പോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സിഡിഎസ് പ്രസിഡന്റ് കെ ഷീബ അധ്യക്ഷത വഹിച്ചു. Senior Ayurvedic medical officer doctor P K Abdul Rahman ബോധവൽക്കരണ ക്ലാസ് എടുത്തു. Block member C Shobhana, CDS vice president V P Sujala, ward അംഗങ്ങൾ, അയൽക്കൂട്ട അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.